നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിച്ച കേസിൽ മുഴുവൻ പ്രതികൾക്കും ജാമ്യം അനുവദിച്ച് ജില്ലാ സെഷൻസ് കോടതി. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ നിരുപാധികം മാപ്പ് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥൻ. സർക്കാരിന് തിരിച്ചടിയായി രാഷ്ട്രപതിയുടെ തീരുമാനം. ഗവർണർക്ക് വി സി നിയമനവുമായി മുന്നോട്ടു പോകാം. മാസപ്പടി വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകി മാത്യു കുഴൽനാടൻ എം എൽ എ. രാജ്യത്ത് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ വർധനവ്. വാർത്തകൾ വിശദമായി. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിച്ച കേസിൽ മുഴുവൻ പ്രതികൾക്കും ജാമ്യം അനുവദിച്ച് ജില്ലാ സെഷൻസ് കോടതി. പ്രായപൂർത്തിയായ പതിനേഴ് പേർക്കാണ് ഇന്ന് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതോടെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കും ജാമ്യം ലഭിച്ചു. പ്രായപൂർത്തിയാകാത്ത പത്തു പേർക്ക് ഇന്നലെ ജുവനൈൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു.
പ്രതികളായ ഇരുപത്തിയേഴ് പേരും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. ജയിലിലായതിനാൽ വിദ്യാർത്ഥികൾക്ക് ഇന്ന് തുടങ്ങിയ പ്ലസ് വൺ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. കുട്ടികൾക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമോ വൈദികനുമായി വ്യക്തിപരമായ വൈരാഗ്യമോ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം പത്ത് വിദ്യാർത്ഥികൾക്ക് ജുവനൈൽ കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യം ലഭിച്ച വിദ്യാർത്ഥികൾ ഇന്ന് പരീക്ഷ എഴുതില്ലെന്ന് കുട്ടികളിൽ ഒരാളുടെ പിതാവായ ഇസ്മായിൽ പ്രതികരിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കാലതാമസമുള്ളതിനാൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കെത്തിക്കാൻ വൈകും. കുട്ടികളുടെ മാനസികാരോഗ്യം കൂടി കണക്കിലെടുത്താണ് തീരുമാനം. ഇന്ന് പരീക്ഷ എഴുതാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക് പകരം സംവിധാനമൊരുക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ അറിയിച്ചിരുന്നു.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണമായ റാഗിങ്ങിലുണ്ടായ ആറ് വിദ്യാർത്ഥികളെ കൂടി സസ്പെൻഡ് ചെയ്തു. പന്ത്രണ്ട് വിദ്യാർത്ഥികളെ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടെ പ്രതി ചേർത്ത പതിനെട്ട് പേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇന്നലെ പോലീസിൽ കീഴടങ്ങിയ എസ് എഫ് ഐ നേതാക്കളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. College union president K Arun, unit secretary Amal Ihsan എന്നിവരാണ് ഇന്നലെ രാത്രി കൽപ്പറ്റ ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്. ഇന്നലെ രാത്രി ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. ഇയാളുടെ അറസ്റ്റും ഇന്നുണ്ടാകും. ഇതോടെ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട പത്തു പേർ പോലീസ് പിടിയിലായി. ഒളിവിലുള്ള ആറു പേർക്കായി തെരച്ചിൽ തുടരുകയാണ്. പ്രതികൾക്കെതിരെ മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആയുധം ഉപയോഗിക്കൽ, ആത്മഹത്യ പ്രേരണ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കേസിലെ പ്രതികൾക്കെതിരെ രാഷ്ട്രീയം നോക്കാതെ പോലീസ് നടപടിയെടുക്കുമെന്ന് പ്രോ ചാൻസലറായ മന്ത്രി ജെ ചിഞ്ചുറാണി പ്രതികരിച്ചു. സർവകലാശാല ക്യാമ്പസിൽ സി സി ടി വി ക്യാമറകൾ വയ്ക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോളേജ് ഡീൻ അടക്കമുള്ളവർക്ക് പങ്കുണ്ടെങ്കിലും കർശന നടപടിയുണ്ടാകും. സിദ്ധാർത്ഥന്റെ മരണം കുടുംബത്തെ സമയത്ത് അറിയിക്കുന്നതിൽ കോളേജ് ഡീൻ വീഴ്ച പറ്റി. മറ്റ് പരാതികളൊന്നും ഡീനിനെതിരെ കിട്ടിയിട്ടില്ല. വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ചതും തുടർ നടപടികൾ ചെയ്തതും ഡീൻ തന്നെയായിരുന്നെന്ന് ചിഞ്ചുറാണി വിശദീകരിച്ചിരുന്നു.
ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന നിയമമടക്കം മൂന്ന് ബില്ലുകളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു തീരുമാനമെടുത്തിട്ടില്ല എന്ന് വ്യക്തമാക്കി രാജ്ഭവൻ. രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ട ഏഴ് ബില്ലുകളിൽ മൂന്ന് ബില്ലുകളുടെ കാര്യത്തിൽ രാഷ്ട്രപതി തീരുമാനമെടുത്തിട്ടില്ല എന്ന് രാജ്ഭവൻ വ്യക്തമാക്കി. വാർത്താക്കുറിപ്പിലൂടെയാണ് രാജ്ഭവൻ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഏഴ് ബില്ലുകളാണ് ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി കൈമാറിയത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്.
സർവകലാശാലകളുടെ വി സി സ്ഥാനത്ത് നിന്ന് ഗവർണറെ ഒഴിവാക്കാനും വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിൽ മൂന്നിന് പകരം അഞ്ചംഗങ്ങളെ ഉൾപ്പെടുത്തി ഗവർണറുടെ അധികാരം ഇല്ലാതാക്കാനും യൂണിവേഴ്സിറ്റികളുടെ ട്രൈബ്യൂണലിൽ സർവീസിലുള്ള ജഡ്ജിക്ക് പകരം വിരമിച്ച ജഡ്ജിയെ നിയമിച്ച് ഗവർണറുടെ തീരുമാനങ്ങളിൽ ഇടപെടാനുമുള്ള ബില്ലുകളാണ് രാഷ്ട്രപതി തടഞ്ഞുവച്ചിരിക്കുന്നത്. ഇതിൽ തീരുമാനം നീളുമെന്നതിനാൽ നിലവിലെ നിയമമനുസരിച്ച് ഗവർണർക്ക് വി സി നിയമനത്തിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാം. Kerala, K T U, CUSAT, M G, Kannur, Malayalam, കാർഷിക, ഫിഷറീസ്, നിയമ സർവകലാശാലകളിൽ വിസിമാരില്ല. നിയമ സർവകലാശാലയുടെ ചാൻസലർ ചീഫ് ജസ്റ്റിസാണ്. ആരോഗ്യ സർവകലാശാലയിലും വെറ്റിനറി സർവകലാശാലയിലും വി സിമാരുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം ഓപ്പൺ, ഡിജിറ്റൽ, കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാരുമായി ഗവർണർ നടത്തിയ ഹിയറിംഗ് പൂർത്തിയായിരുന്നു. കാലിക്കറ്റ് വി സി നിയമനത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും സംസ്കൃത സർവകലാശാലയിൽ പാനലിനു പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും ഓപ്പൺ, ഡിജിറ്റൽ സർവകലാശാലകളിൽ വി സിമാരെ യു ജി സി പ്രതിനിധി കൂടാതെ ആദ്യ വി സിമാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതുമാണ് വി സി പദവി അയോഗ്യമാകാൻ കാരണമായി ചൂണ്ടിക്കാട്ടി ഗവർണർ നോട്ടീസ് നൽകിയത്. കോടതി നിർദ്ദേശപ്രകാരം പുറത്താക്കാൻ നോട്ടീസ് നൽകിയ ഓപ്പൺ സർവകലാശാല വി സി മുബാറക് പാഷ ഗവർണർക്ക് രാജി സമർപ്പിച്ചെങ്കിലും സ്വീകരിച്ചിട്ടില്ല. നാല് വി സിമാരും അയോഗ്യരാണെന്നാണ് ഹിയറിംഗിന് ശേഷമുള്ള ഗവർണറുടെ നിലപാട്. ചട്ടങ്ങൾ പാലിക്കാതെ നിയമിച്ച വി സിമാർ അയോഗ്യരാണെന്നാണ് യു ജി സിയുടെയും നിലപാട്. ഇക്കാര്യത്തിൽ ഗവർണർ ഉടനെ തീരുമാനമെടുക്കും. അതിനുശേഷം വി സി നിയമനവുമായി മുന്നോട്ടു പോകും. ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി നേരിട്ട് ഹിയറിംഗിന് ഹാജരായി. കാലിക്കറ്റ് വി സിയുടെ അഭിഭാഷകനും നേരിട്ട് ഹാജരായി. സംസ്കൃത സർവകലാശാല വി സിയുടെ അഭിഭാഷകൻ ഓൺലൈനിലൂടെ ഹാജരായി. മൂന്ന് വി സിമാരും അയോഗ്യരാണെന്ന് യു ജി സി പ്രതിനിധി ഹിയറിംഗിൽ അറിയിച്ചു. വി സിമാർക്കോ അവർ ചുമതലപ്പെടുത്തുന്ന അഭിഭാഷകർക്കോ ഹിയറിംഗിൽ പങ്കെടുക്കാൻ അനുമതിയുണ്ടായിരുന്നു. നിയമസഭ പാസാക്കിയ നിയമം അനുസരിച്ചാണ് ഗവർണർ സർവകലാശാലകളുടെ ചാൻസലറായതെന്നും നിയമത്തിൽ ഭേദഗതി വരുത്താൻ നിയമസഭയ്ക്ക് അധികാരമുണ്ട് എന്നാണ് സർക്കാർ വാദിക്കുന്നത്.
മാസപ്പടി വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകി മാത്യു കുഴൽനാടൻ എം എൽ എ. മൂന്ന് ഘട്ടങ്ങളിലായി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അന്വേഷിക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. രേഖകൾ സഹിതമാണ് വിജിലൻസിന് പരാതി സമർപ്പിച്ചിരിക്കുന്നത്.
വീണ വിജയനെയും അവരുടെ കമ്പനിയെയും സി എം ആർ എല്ലിൽ നിന്ന് പണം സ്വീകരിക്കാനായി പിണറായി വിജയൻ ഉപയോഗിച്ചുവെന്നും അതിനായി മുഖ്യമന്ത്രി പദവി ദുരുപയോഗിച്ചെന്നും പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. സി എം ആർ എൽ കമ്പനിക്ക് മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത വഴിവിട്ട കാര്യങ്ങൾ, സി എം ആർ എല്ലിന്റെ അക്കൗണ്ടിൽ നിന്ന് വീണയുടെ അക്കൗണ്ടിലേക്ക് തുടർച്ചയായി പണമെത്തിയ സംഭവം, വീണയുടെ company C M R L കമ്പനിക്ക് ചെയ്തു കൊടുത്ത സേവനങ്ങൾ എന്നിവയും പരാതിയിൽ വിശദീകരിക്കുന്നുണ്ട്. വീണ വിജയൻ കമ്പനിയുടെ ഭാഗമായതിനു ശേഷം K R E M L Kerala ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാനും അനധികൃതമായി സ്വന്തമാക്കിയ അവരുടെ ഭൂമി സംരക്ഷിക്കാനുമായി കേരള സർക്കാരിനെ സമീപിക്കുകയായിരുന്നു. റവന്യൂ വകുപ്പ് തള്ളിക്കളഞ്ഞ കമ്പനിയുടെ അപേക്ഷ മുഖ്യമന്ത്രി വീണ്ടും പരിഗണിക്കുകയും അനുകൂലമായ നടപടി സ്വീകരിക്കാൻ വ്യവസായ വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകുകയുമായിരുന്നു. മുഖ്യമന്ത്രിയും സർക്കാരും കമ്പനിയുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് നടപടികൾ സ്വീകരിക്കുകയും സാമ്പത്തിക ലാഭത്തിനായി വീണ വിജയൻ സി എം ആർ എല്ലുമായുള്ള സഹകരണം തുടരുകയും ചെയ്തെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കരിമണൽ ഖനനം പൊതുമേഖലയിൽ മാത്രമാക്കി ചുരുക്കിയ കേന്ദ്ര ഉത്തരവ് വന്നിട്ടും സി എം ആർ എല്ലുമായുള്ള കരാർ റദ്ദാക്കാൻ വൈകിയത്, തോട്ടപ്പള്ളിയിലെ മണ്ണെടുപ്പ്, കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാട് എന്നിവയെല്ലാം പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ നിരുപാധികം മാപ്പ് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥൻ. ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെ മുൻ എസ് ഐ വി ആർ റിനീഷാണ് ഇന്നലെ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുമ്പാകെ നിരുപാധികം മാപ്പപേക്ഷ നൽകിയത്. ഇത് കോടതി അംഗീകരിക്കുകയായിരുന്നു. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ താൻ കോടതി അലക്ഷ്യപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും എന്നാൽ ഉണ്ടായ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ നിലപാടിനെ കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. തുടർന്നാണ് തന്റെ നടപടിയിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് പുതിയ സത്യവാങ്മൂലം നൽകിയത്.
പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിച്ച അച്ചടക്ക നടപടിയെക്കുറിച്ച് അറിയിക്കാൻ സംസ്ഥാന ഡി ജി പിക്ക് കോടതി വീണ്ടും നിർദ്ദേശം നൽകി. കേസ് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കുമ്പോൾ എന്ത് നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിച്ചതെന്ന് അറിയിക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അന്വേഷണം നടന്നുവരികയാണെന്നാണ് ഡി ജി പിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിച്ചത്. എന്നാൽ ഡി ജി പി നേരിട്ട് ഹാജരാകേണ്ടതില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അക്കിബ് ഹുസൈൻ എന്ന അഭിഭാഷകനെ S I V R Rineesh അപമാനിച്ച സംഭവത്തിൽ കോടതി ഇടപെടലിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിരുന്നു. വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിൽ വാഹനം വിട്ടുനൽകാനുള്ള കോടതി ഉത്തരവുമായി എത്തിയ അഭിഭാഷകനെ എസ് ഐ റിനീഷ് അപമാനിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. തുടർന്നായിരുന്നു വിഷയത്തിൽ കോടതിയുടെ ഇടപെടൽ. ജനങ്ങളോട് മോശമായി പെരുമാറരുതെന്ന് വ്യക്തമാക്കി കോടതി നിർദ്ദേശപ്രകാരം പുറത്തിറക്കിയ മാർഗരേഖയ്ക്ക് വിരുദ്ധമാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ നടപടിയെന്ന് വ്യക്തമാക്കി ഇയാൾക്കെതിരെ കോടതിയലക്ഷ്യ കേസും എടുത്തിരുന്നു. ഈ കേസിലാണ് എസ് ഐ റിനീഷ് മാപ്പ് പറഞ്ഞത്. ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറണമെന്നത് അനുസരിക്കാൻ പോലീസുകാർക്ക് ഇത്രയ്ക്കും ബുദ്ധിമുട്ടാണോ എന്നും കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചിരുന്നു. പോലീസുകാരുടെ പെരുമാറ്റം സംബന്ധിച്ച് ഡി ജി പി ഇതിനിടെ പുതിയ സർക്കുലറും പുറത്തിറക്കിയിരുന്നു.
വീട്ടിൽ കയറി തന്നെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ എട്ട് പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നത് ആലോചിക്കുമെന്ന് പി ജയരാജൻ. ഇക്കാര്യത്തിൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സി പി എം നേതാവ് പി ജയരാജനെ വീട്ടിൽ കയറി കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിൽ ആർ എസ് എസ് പ്രവർത്തകരായ എട്ട് പ്രതികളെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. രണ്ടാം പ്രതിയായ ആർ എസ് എസ് പ്രവർത്തകൻ ചിരുകണ്ടോത്ത് പ്രശാന്തിനെ മാത്രമാണ് കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്.
കഴിഞ്ഞ ഡിസംബർ ഇരുപതിനാണ് കോടതിയുടെ മുൻപാകെ കേസ് പരിഗണനയ്ക്ക് വന്നത്. അന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ കേസ് നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ മൂന്ന് അപ്പീലുകളും ക്രിസ്തുമസ് അവധിക്ക് ശേഷം പരിഗണിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. പക്ഷേ ഇതിന് വിപരീതമായി പിറ്റേ ദിവസം തന്നെ ഈ അപ്പീലുകൾ പരിഗണിക്കാൻ തീരുമാനിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ജനുവരി നാലിലേക്ക് പോസ്റ്റ് ചെയ്ത കേസാണ് പിറ്റേ ദിവസം തന്നെ പരിഗണിച്ചത്. ഇത്തരം അസാധാരണ നടപടികൾ ചൂണ്ടിക്കാട്ടി കേസ് മറ്റൊരു ബെഞ്ചിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് ഹർജി നൽകിയിരുന്നു. ഇതിനിടെയാണ് കേസിൽ വിധി പ്രസ്താവിച്ചതെന്നും പി ജയരാജൻ പറഞ്ഞു. സി പി എം നേതാവ് പി ജയരാജനെ വീട്ടിൽ കയറി കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിൽ ആർ എസ് എസ് പ്രവർത്തകരായ എട്ട് പ്രതികളെയാണ് ഹൈക്കോടതി വെറുതെ വിട്ടത്. രണ്ടാം പ്രതിയായ ആർ എസ് എസ് പ്രവർത്തകൻ ചിരുകണ്ടോത്ത് പ്രശാന്തിനെ മാത്രമാണ് കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തിരുവോണനാളിലാണ് പി ജയരാജനെ കിഴക്കേ കതിരൂരിലെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആർ എസ് എസ് പ്രവർത്തകരായ ഒൻപത് പേരെയായിരുന്നു കേസിലെ പ്രതികൾ. ഇവരിൽ ആറു പേരെ രണ്ടായിരത്തി ഏഴിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തി വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നു. മൂന്ന് പ്രതികളെ വെറുതെ വിട്ടു. വിചാരണ കോടതി വിധിക്കെതിരെ ശിക്ഷിക്കപ്പെട്ട പ്രതികളും മൂന്ന് പേരെ വെറുതെ വിട്ടതിനെതിരെ സർക്കാരും പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ അപ്പീലുകളിലാണ് ജസ്റ്റിസ് സോമരാജ് വ്യാഴാഴ്ച വിധി പ്രസ്താവിച്ചത്. കേസിൽ പ്രോസിക്യൂഷന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാനായില്ലെന്ന് കോടതി പറഞ്ഞിരുന്നു. കൃത്യമായ സാക്ഷിമൊഴികളുടെ അഭാവവും മറ്റു തെളിവുകളില്ലാത്തതും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
സമരാഗ്നി സമാപന സമ്മേളനത്തിന്റെ അവസാനം ദേശീയഗാനം തെറ്റിച്ചുപാടിയ കോൺഗ്രസ് നേതാവ് പാലോട് രവിയെ തടഞ്ഞ T Siddique M L A. സമ്മേളനത്തിൽ നന്ദി പ്രസംഗം അവസാനിച്ച ശേഷം പാലോട് രവി മൈക്കിന് മുന്നിലേക്കെത്തി എല്ലാവരോടും എഴുന്നേൽക്കാൻ ആവശ്യപ്പെടുകയും ദേശീയഗാനം പാടാൻ ആരംഭിക്കുകയുമായിരുന്നു. എന്നാൽ വരികൾ തെറ്റിയതോടെ T Siddique M L A ഇടപെടുകയായിരുന്നു. ഒടുവിൽ വനിതാ നേതാവ് എത്തിയാണ് ദേശീയഗാനം പൂർത്തിയാക്കിയത്.
നേരത്തെ സമാപന സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിനിടെ പ്രവർത്തകർ പിരിഞ്ഞുപോയതിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനു വന്നെന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്നും രണ്ടുപേർ സംസാരിച്ചു കഴിയുമ്പോഴേക്കും ആളുകൾ പോകുന്നുവെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. തൊട്ടുപിന്നാലെ സുധാകരനെ തിരുത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടി നൽകി. മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്നു നിൽക്കുന്നവരാണ്. അഞ്ചു മണിക്കൂർ തുടർച്ചയായിരുന്നു. പന്ത്രണ്ട് പേർ പ്രസംഗിച്ചു. അതിനാൽ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ട എന്നാണ് സതീശൻ പ്രതികരിച്ചത്.
രാജ്യത്ത് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയിൽ വർധനവ്. പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറുടെ വിലയിൽ ഇരുപത്തഞ്ച് രൂപ അൻപത് പൈസ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ നിരക്ക് മാർച്ച് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ഇന്ധന കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല.
ഡൽഹിയിൽ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ വില ഇനി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും മുംബൈയിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയും ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമായിരിക്കും. അതേസമയം കേരളത്തിൽ ഇരുപത്താറ് രൂപയുടെ വർധനവാണ് വാണിജ്യ പാചകവാതക വിലയിൽ ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി ആറ് രൂപയാണ് പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ കേരളത്തിലെ വില. തുടർച്ചയായ രണ്ടാം മാസമാണ് പാചകവാതക വില കൂടുന്നത്. കഴിഞ്ഞ മാസം വാണിജ്യ സിലിണ്ടറുകൾക്ക് പതിനാല് രൂപയായിരുന്നു വർദ്ധിപ്പിച്ചത്. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വില വർധനവ് ഹോട്ടലുകളുടെയും ചെറുകിട തട്ടുകടകളടക്കമുള്ളവരുടെയും പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. ഭക്ഷണവില ഉയരാനുള്ള സാഹചര്യവും ഇതിനെ തുടർന്ന് ഉണ്ടാകും. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ എൽ പി ജി സിലിണ്ടറുകളുടെ വില നിശ്ചയിക്കുന്നത്. ഇറക്കുമതി പാരിറ്റി വില ഫോർമുല ഉപയോഗിച്ചാണ് കമ്പനികൾ പാചകവാതക വില നിർണ്ണയിക്കുന്നത്. ഇറക്കുമതിയെ ആശ്രയിച്ചാണ് രാജ്യത്തെ എൽ പി ജി മേഖല മുന്നോട്ടു പോകുന്നത്. അന്താരാഷ്ട്ര വാതക വിലയിലെ വ്യതിയാനം പ്രാദേശിക എൽ പി ജി വിലയെയും സ്വാധീനിക്കുന്നുണ്ട്.
ഗ്യാൻവാപി മസ്ജിദിൽ പൂജ അനുവദിച്ച അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ ഗ്യാൻവാപി മാനേജ്മെന്റ് കമ്മിറ്റി നൽകിയ അപ്പീൽ സുപ്രീം കോടതി പരിഗണിക്കും. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ഗ്യാൻവാപി മസ്ജിദിലെ നിലവറയിൽ പൂജ നടത്താൻ അനുമതി നൽകിയ വാരണാസി ജില്ലാ കോടതി ഉത്തരവിനെതിരെയുള്ള ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. മസ്ജിദിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
ഗ്യാൻവാപി പള്ളിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റിയാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഗ്യാൻവാപി മസ്ജിദിലെ നിലവറയിൽ പൂജ നടത്താൻ അനുമതി നൽകിയ വാരണാസി ജില്ലാ കോടതി ഉത്തരവിനെതിരെയുള്ള ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. മസ്ജിദിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാമെന്നാണ് കോടതി വ്യക്തമാക്കിയത്. ജനുവരി മുപ്പത്തൊന്നിനാണ് ഗ്യാൻവാപി മസ്ജിദിലെ സീൽ ചെയ്ത തെക്കുഭാഗത്തുള്ള വ്യാസ്ക തഹ്ഖാന എന്ന നിലവറയിൽ ഹിന്ദുക്കൾക്ക് പൂജ ചെയ്യാൻ അനുവാദം നൽകി വാരണാസി ജില്ലാ കോടതി ഉത്തരവിട്ടത്. മസ്ജിദിൽ പൂജയ്ക്ക് അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു വിശ്വാസികളായ നാല് സ്ത്രീകൾ ഹർജി നൽകിയിരുന്നു. ഇത് അംഗീകരിച്ചായിരുന്നു കോടതി വിധി. അതേസമയം പൂജ അനുവദിച്ച ജില്ലാ ജഡ്ജിയെ വിരമിക്കലിന് പിന്നാലെ ഓംബുഡ്സ്മാനായി നിയമിച്ചു. വിരമിക്കുന്ന ദിവസമായ ജനുവരി മുപ്പത്തൊന്നിനാണ് വിശ്വേശ മസ്ജിദിന്റെ താഴത്തെ നില ആരാധനയ്ക്കായി ഹിന്ദുക്കൾക്ക് കൈമാറി വിധി പറഞ്ഞത്. ഒരു മാസം തികയുന്നതിന് മുമ്പ് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ലക്നോയിലെ സർക്കാർ സർവകലാശാലയായ ഡോക്ടർ ശകുന്തള മിശ്ര നാഷണൽ റീഹാബിലിറ്റേഷൻ യൂണിവേഴ്സിറ്റിയിൽ മൂന്ന് വർഷത്തേക്ക് വിശ്വേശയെ ലോക്പാലായി നിയമിച്ചത്.
സന്തോഷ് ട്രോഫി ഫൈനൽ റൗണ്ടിൽ ഇരച്ചെത്തിയ സർവീസസിനെതിരെ സമനിലയുമായി രക്ഷപ്പെട്ട് കേരളം. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനില പാലിച്ച മത്സരത്തിൽ പാടുപെട്ടാണ് കേരള ടീം രണ്ടാം ഗോൾ വഴങ്ങാതെ രക്ഷപ്പെട്ടത്. നിലവിൽ അഞ്ചു മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഗ്രൂപ്പ് എയിൽ എട്ട് പോയിന്റുമായി കേരളം മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്.
ഇരുപത്തിരണ്ടാം മിനിറ്റിൽ സജീഷിന്റെ ഹെഡറിലൂടെ മുന്നിലെത്തിയ കേരളത്തിനെതിരെ ആദ്യ പകുതിയുടെ അധിക സമയത്ത് സമീർ മുർമു നേടിയ ഗോളിൽ സർവീസസ് ഒപ്പമെത്തുകയായിരുന്നു. ക്വാർട്ടറിൽ എത്തിയതിനാൽ തന്നെ സമ്മർദ്ദമേതുമില്ലാതെ തന്നെയാണ് ഇരു ടീമും പന്ത് തട്ടി തുടങ്ങിയത്. മുൻ മത്സരങ്ങളിൽ നിന്ന് വിപരീതമായി കേരള താരങ്ങൾ പന്ത് കൈവശം വെച്ച് കളിക്കാൻ ആരംഭിച്ചതോടെ മധ്യനിരയിൽ നിന്ന് മികച്ച നീക്കങ്ങൾ വന്നു. ആദ്യ മത്സരങ്ങളിൽ തപ്പിക്കളിച്ച കേരളത്തിന്റെ മധ്യനിര പതിയെ കളം പിടിക്കുന്നതാണ് പിന്നീട് കണ്ടത്. വലതു വിങ്ങിൽ സഫ്നീദും മധ്യത്തിൽ ഗിഫ്റ്റി ഗ്രേഷ്യസും അർജുനനും നന്നായി പന്ത് തട്ടിയതോടെ മുന്നേറ്റത്തിൽ സജീഷിനും നരേഷിനും തുടർച്ചയായി പന്ത് ലഭിച്ചു. തുടർന്ന് ഇരുപത്തിരണ്ടാം മിനിറ്റിൽ കേരളം മുന്നിലെത്തിയിരുന്നു. അക്ബർ സിദ്ദിഖ് എടുത്ത ഒരു ഷോട്ട് കോർണറിൽ നിന്ന് അർജുൻ ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്തിൽ നിന്നായിരുന്നു കേരളത്തിന്റെ ആദ്യ ഗോളിന്റെ പിറവി. ഉയർന്നു വന്ന പന്ത് ഒരു കിടിലൻ ബുള്ളറ്റ് ഹെഡറിലൂടെ സജീഷ് വലയിലാക്കി. ഇടതുവിങ്ങിൽ ഇടയ്ക്ക് പരിക്കേറ്റ അക്ബറിന് പകരം അബ്ദുറഹീം ഇറങ്ങിയതോടെ ആ വിങ്ങിലൂടെയുള്ള നീക്കങ്ങൾക്കും ജീവൻ വെച്ചു. എന്നാൽ ആദ്യ പകുതി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സർവീസസ് ഒപ്പമെത്തി. മത്സരം ആദ്യ പകുതിയുടെ അധിക സമയത്തേക്ക് കടന്നതോടെ കേരള താരങ്ങൾ തളർച്ച പ്രകടിപ്പിച്ചു തുടങ്ങിയ സമയത്തായിരുന്നു ഗോൾ. മലയാളി താരം മുഹമ്മദ് ഷഫീൽ എടുത്ത ത്രോ ഉഷം റോബിൻസൺ സിംഗ് ബോക്സിലേക്ക് ക്രോസ് ചെയ്യുമ്പോൾ ബോക്സിലുണ്ടായിരുന്ന സമീർ മുർമുവിനെ തടയാൻ കേരളത്തിന്റെ രണ്ട് പ്രതിരോധ താരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവരും ഗോളി നിഷാദും തമ്മിലുള്ള ധാരണാ പിശക് കേരളത്തിന് തിരിച്ചടിയായി. ഹെഡറിലൂടെ മുർമു സർവീസസിനെ ഒപ്പമെത്തിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടാം പകുതിയിലുടനീളം സർവീസസിന്റെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ കേരള താരങ്ങൾ പെടാപ്പാട് പെടുന്നതാണ് കണ്ടത്. തൊണ്ണൂറ് മിനിറ്റും ഒരേ വേഗത്തിൽ കളിച്ച ബിദ്യാസാഗർ സിംഗ് ആയിരുന്നു കൂട്ടത്തിൽ ഏറ്റവും അപകടകാരി.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.